ദൈവസ്വരം കേട്ട് നസ്രത്തിലേക്ക് തിരുക്കുടുംബത്തെ നയിച്ചവനെ, ദൈവഹിതത്തെ പിൻചൊല്ലിടുവാൻ ഈശോയ്ക്കു മാതൃകയായവനെ, അനുസരണത്തിൻ നിദാനമേ, എളിമതൻ വിളനിലമായവനെ, സർവേശനേകിയ ദർശനങ്ങൾ പൂർണ്ണമായി പാലിച്ച പുണ്യവാനേ. തിരുസഭാമാതാവിൻ പാലകനെ, മക്കളാം ഇവരെ നീ ഓർക്കണമേ. പാലകന്റെ പാഥേയം.
നിത്യസ്തുതിക്കേറ്റം യോഗ്യമാ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമേ. നിത്യസ്തുതിക്കേറ്റം യോഗ്യമാ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമേ. നിത്യസ്തുതിക്കേറ്റം യോഗ്യമാ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമേ. സ്തുതിയും പുകഴ്ചയുമേ.
ഓ ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങയെ ആരാധിക്കുവാനും അങ്ങയെ മഹത്വപ്പെടുത്തുവാനുമായി അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളായി ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്നു.
സ്വർഗം ഞങ്ങൾക്ക് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന ഏകനാമമായ, മാനവകുലത്തിൻ്റെ മുഴുവൻ രക്ഷയുടെ നാമമായ യേശുവെന്ന നാമത്തിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ സമ്പൂർണമായി അർപ്പിക്കുന്നു. അതെ, ദൈവദൂതന്മാർ നിരന്തരം ആരാധനകൾ അർപ്പിക്കുന്ന നാമമാണല്ലോ യേശുവെന്ന പരിശുദ്ധമായ നാമം. ആ നാമത്തിനായി നമുക്ക് നമ്മളെ തന്നെ സമ്പൂർണമായി അർപ്പിക്കാം. എൻ്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം അവൻ നിങ്ങൾക്ക് തരും. യോഹന്നാൻ 14:14. എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിച്ചാൽ അവൻ നിങ്ങൾക്ക് സകലതും തരും. കർത്താവേ, അങ്ങയുടെ വിശുദ്ധമായ നാമത്തിൽ ഞങ്ങളെ തന്നെ സമ്പൂർണമായി അർപ്പിക്കുന്നു. കർത്താവിൻ്റെ നാമത്തിലേക്ക് നമുക്ക് നമ്മളെ തന്നെ കൊടുക്കാം. യേശുവിൻ്റെ നാമം യേശു തന്നെയാണ്. ആ നാമത്തിൻ്റെ അർത്ഥം ദൈവം രക്ഷിക്കുന്നു, രക്ഷകനാണവൻ. അതേ കർത്താവെ, ഞങ്ങളെ അടിമപ്പെടുത്തുന്ന സകലതിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്ന നാമമാണല്ലോ അങ്ങയുടെ വിശുദ്ധമായ നാമം. അമ്മ മറിയവും യൗസേപ്പും എത്രയോ വട്ടം ആവർത്തിച്ചിരിക്കുന്ന നാമമാണ് യേശുവെന്ന നാമം. ആ മഹനീയമായ നാമത്തിൽ ഞങ്ങൾ സമ്പൂർണമായി അർപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ നാമത്തെ നമുക്ക് മഹത്വം പാടി ആരാധിക്കാം. ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി.
യേശുനാമം,
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. കർത്താവേ, അങ്ങയുടെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവേ, യേശുവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ.
യേശുനാമത്തിന് മഹത്വം,
മാനവരാശിയുടെ മുഴുവൻ രക്ഷയുടെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ.
യേശുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ,
യേശുവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ.
യേശുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ,
കർത്താവിൻ്റെ നാമത്തിന് ആകാശത്തിലും ഭൂമിയിലും മഹത്വമുണ്ടാകട്ടെ.
യേശുനാമ
ഞങ്ങളുടെ തലമുറകളിലും വരും തലമുറകളിലും യേശുവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ.
യേശുനാമത്തിന് മഹത്വം.
പ്രപഞ്ചത്തിലെ മുഴുവൻ കർത്താവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രക്ഷയുടെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവമേ ആരാധന കർത്താവേ നന്ദി.
യേശുവേ, യേശുവേ, ആരാധന, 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 ആരാധന.
ദൈവമേ നന്ദി, ദൈവമേ, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി.
യേശു, യേശു, അവനാരിലും വലിയവൻ. യേശു, യേശു, അവനാരിലും മതിയായവൻ.
ഈ വാക്കുകൾ നമ്മുടെ ഹൃദയങ്ങളിൽ നമുക്ക് ഏറ്റുവാങ്ങാം. നമ്മളെക്കാളും ലോകത്തിലെ ഏതൊരു ശക്തികളെക്കാളും മഹനീയമായ നാമമാണ് സ്വർഗം നമുക്ക് വേണ്ടി രക്ഷയ്ക്ക് വേണ്ടി നൽകിയ നാമം. അതുകൊണ്ട് പത്രോസ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ആകാശത്തിന് കീഴെ മനുഷ്യർക്കിടയിൽ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല യേശുവിൻ്റെ നാമമല്ലാതെ. ആ മഹനീയ നാമത്തെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ, ഞങ്ങളുടെ അധരങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ, ഞങ്ങളുടെ ബന്ധങ്ങളിൽ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ എല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് ഞങ്ങൾ പറയുന്നു, യേശുവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ എന്ന്.
യേശു, യേശു, അവനാരിലും വലിയവൻ. യേശു, യേശു, അവനാരിലും മതിയായവൻ.
പത്രോസിൻ്റെ പ്രഭാഷണം കേട്ടുകഴിഞ്ഞപ്പോൾ കേട്ട മനുഷ്യർ ചെന്ന് അവനോട് ചോദിച്ചു, അല്ലയോ സഹോദരങ്ങളെ, രക്ഷ പ്രാപിക്കാൻ ഞങ്ങൾ എന്തു ചെയ്യണം? അവൻ പറഞ്ഞു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇതാ ദേവാലയ കവാടത്തിൻ്റെ മുമ്പിലിരുന്ന മുടന്തനായ മനുഷ്യൻ ഭിക്ഷയാചിച്ചുകൊണ്ട് പത്രോസിനും യോഹന്നാനും നേരെ കൈകൾ നീട്ടിയപ്പോൾ പത്രോസ് അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിനക്ക് തരുവാൻ സ്വർണമോ വെള്ളിയോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക. ഓ കർത്താവേ, അങ്ങയുടെ നാമമാണല്ലോ ഏറ്റവും പരിശുദ്ധമായ നാമം. അങ്ങയുടെ നാമമാണല്ലോ ഞങ്ങളെ രക്ഷിക്കുന്ന നാമം. അങ്ങയുടെ നാമമാണല്ലോ ഞങ്ങളെ വീണ്ടെടുക്കുന്ന നാമം. ആ നാമമാണല്ലോ പാപങ്ങൾക്ക് പൊറുതി നൽകുന്ന നാമം. ആ നാമമാണല്ലോ കെട്ടപ്പെട്ട ജീവിതങ്ങളെ വിടുവിക്കുന്ന നാമം. ആ നാമമാണല്ലോ തകർക്കപ്പെട്ട ഹൃദയങ്ങൾക്ക് സൗഖ്യം നൽകുന്ന നാമം. ആ നാമമാണല്ലോ അനുഗ്രഹീതര വിശുദ്ധാത്മാക്കൾ ആവർത്തിച്ച് പാടിയ നാമം. ആ നാമമാണല്ലോ യൗസേപ്പ് ദൈവപുത്രന് കൊടുത്ത നാമം. ആ നാമമാണല്ലോ സ്വർഗം ദൈവത്തിനായി ദൈവസുതനായി കൽപ്പിക്കപ്പെട്ട നാമം. ആ നാമത്തിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. സ്നേഹത്തോടെ യേശുവിൻ്റെ നാമത്തെ ഒരിക്കൽ കൂടി ഹൃദയത്തിലും അധരത്തിലും ഏറ്റുപാടിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആ നാമത്തിൻ്റെ ശക്തി നമ്മളുടെ ഇടയിലെല്ലാം വ്യാപരിക്കട്ടെ.
യേശു, യേശു, അവനാരിലും വലിയവൻ.
യേശു യേശു അവനാരിലും മതിയായവൻ.
നമ്മുടെ കരങ്ങൾ യേശുവിൻ്റെ നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ട് ഈശോയോട് പറയാം, ദൈവമേ നിന്റെ നാമമാണ്, ഈശോയെ നിന്റെ നാമമാണ് മഹനീയമായ നാമം. ആ നാമത്തിൽ ഞങ്ങൾ ശരണപ്പെടുന്നുവെന്ന് പ്രാർത്ഥിക്കാം, പറയാം.
യേശു യേശു അവനാരിലും വലിയവൻ. യേശു യേശു അവനാരിലും മതിയായവൻ.
യേശുവിൻ്റെ നാമത്തെ നിഷേധിക്കുന്ന, ദൈവനാമത്തെ നിഷേധിക്കുന്ന എല്ലാവർക്കുമായി പ്രത്യേകം വിശുദ്ധ യൗസേപ്പിൻ്റെ മധ്യസ്ഥത്തോട് ചേർത്ത് നാം ഇന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ കർത്താവിൻ്റെ നാമത്തെ നമ്മുടെ പ്രിയമുള്ളവർ, വരും തലമുറയിൽപ്പെട്ടവർ, നമ്മളുടെ തന്നെ സന്തത സഹചാരികളായിരിക്കുന്ന വ്യക്തികൾ മാറ്റി നിർത്തുന്നുണ്ട് എങ്കിൽ, ആക്ഷേപിക്കുന്നുണ്ട് എങ്കിൽ, വല്ലാതെ വെറുക്കുന്നുണ്ട് എങ്കിൽ അവരെയെല്ലാം കർത്താവിൻ്റെ നാമത്തിനായി നമുക്ക് കൈയാളിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ നാമത്തിൻ്റെ ശക്തി ഈ പ്രപഞ്ചത്തിൽ ഒരിക്കൽ കൂടി മാറ്റൊലി കൊള്ളാൻ, ആ നാമത്തിൻ്റെ ശക്തിയാൽ തിന്മയുടെ ശക്തികളെല്ലാം പകച്ച് പിന്തിരിഞ്ഞോടാൻ, കർത്താവിൻ്റെ നാമത്തിൽ ഒരിക്കൽ കൂടി മഹത്വമുണ്ടാകാൻ, മഹത്വമുണ്ടാകത്തക്ക വിധത്തിൽ നമ്മുടെ ജീവിതങ്ങൾ ക്രമപ്പെടാൻ നമുക്ക് കർത്താവിനെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഹാലലൂയ, ഹാലലൂയ.
ആരാധന, യേശുവേ അങ്ങേ നാമത്തിന് ആരാധന, യേശുനാമത്തിന് മാത്രം ആരാധന, യേശുനാമത്തിന് ആരാധന, ആരാധന, ആരാധന.
ദൈവമേ നന്ദി, ദൈവമേ, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. അവൻ്റെ നാമം യേശുവെന്നാണ്, അവൻ്റെ നാമം യേശുവെന്നാണ്, അവൻ്റെ നാമം യേശുവെന്നാണ്, രക്ഷകൻ്റെ നാമം യേശുവെന്നാണ്, യൗസേപ്പ് നൽകിയ നാമം യേശുവെന്നാണ്, സ്വർഗം നൽകിയ നാമം യേശുവെന്നാണ്.
യേശു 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 യേശുനാമം, യേശുനാമം, യേശുനാമം.
ആ നാമത്താൽ ഞങ്ങളെല്ലാവരും സൗഖ്യം പ്രാപിക്കട്ടെ, രക്ഷ പ്രാപിക്കട്ടെ.
സൗഖ്യം പ്രാപിക്കട്ടെ, രക്ഷ പ്രാപിക്കട്ടെ.
ഓ, ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ദൈവമേ നന്ദി, ദൈവമേ നന്ദി.
യേശു യേശു അവനാരിലും വലിയവൻ. യേശു യേശു അവനാരിലും മതിയായവൻ.
സഹോദരങ്ങളെ, വിശുദ്ധ യൗസേപ്പിനൊപ്പമുള്ള നമ്മുടെ യാത്രയുടെ 7-ാം ദിവസത്തിലാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. യൗസേപ്പിൻ്റെ മൂന്നാമത്തെ വ്യാകുലം, അതോടൊപ്പം മൂന്നാമത്തെ ആനന്ദവും. ദിവ്യ പൈതലിനെ പരിച്ഛേദനത്തിന് സമർപ്പിക്കുന്ന യൗസേപ്പ്.
ദൈവവചനം. ശിശുവിനെ പരിച്ഛേദനത്തിലുള്ള 8-ാം ദിവസം ആയപ്പോൾ അവൻ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ദൂതൻ നിർദ്ദേശിച്ചിരുന്ന യേശു എന്ന പേര് നൽകി. അബ്രാഹത്തിൻ്റെ കാലം മുതൽ ജനിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾ ഛേദന കർമ്മത്തിലൂടെ കടന്നു പോകേണ്ടതായുണ്ട്. ആദ്യമായി പരിച്ഛേദനം സ്വീകരിച്ച ആൾ അബ്രഹാം തന്നെയാണ്. 99-ാം വയസ്സിലാണ് അവൻ പരിച്ഛേദനം സ്വീകരിക്കുന്നത്. ദൈവത്തിന് വേണ്ടി മാറ്റി നിർത്തപ്പെട്ടതിൻ്റെ അടയാളമാണ് ശരീരത്തിൽ നടത്തുന്ന ഈ പരിച്ഛേദന കർമ്മം. അതുകൊണ്ട് അബ്രാഹം മുതൽ തലമുറകൾ തലമുറകളായി സകലരും ഈ പരിച്ഛേദന കർമ്മത്തിൻ്റെ ഭാഗമായി വന്നു. അവരെല്ലാവരും സത്യദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ് എങ്കിൽ ഈ പരിച്ഛേദന കർമ്മം സ്വീകരിക്കുക എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അങ്ങനെ ഇരിക്കെയാണ് യേശുവിൻ്റെ 8-ാമത്തെ ദിവസമായി ജനനം കഴിഞ്ഞ് 8-ാം ദിവസമാണ് പരിച്ഛേദന കർമ്മം നിർവഹിക്കേണ്ടത്. ആരാണ് പരിച്ഛേദന കർമ്മം നിർവഹിക്കേണ്ടത്? ആദ്യ നാളുകളിൽ പിതാക്കന്മാരാണ്. സ്വന്തം അപ്പന്മാർ കൈകളിലെടുത്ത്, കുഞ്ഞിനെ കൈകളിലെടുത്ത് അപ്പന്മാരാണ് കുഞ്ഞിൻ്റെ പരിച്ഛേദന കർമ്മം നിർവഹിക്കുന്നത്. ഞാൻ ഏതാനും bible പണ്ഡിതന്മാരായിട്ടുള്ള വൈദികരോട് ചോദിച്ചു, ഒരു പക്ഷേ യേശുവിൻ്റെ പരിച്ഛേദനം ആരായിരിക്കും നിർവഹിച്ചിരിക്കുന്നത്? യേശുവിൻ്റെ കാലത്ത് ഇന്നത്തേതുപോലെ മെഡിക്കൽ ഡോക്ടേഴ്സിൻ്റെയോ മറ്റാരുടെയോ പ്രത്യേക പരിരക്ഷണയോ സഹകരണങ്ങളോ ഒന്നും ലഭിക്കാറില്ല. അതുകൊണ്ട് തന്നെ മിക്കവാറും യൗസേപ്പ് തന്നെയായിരിക്കും യേശുവിൻ്റെ പരിച്ഛേദന കർമ്മം നിർവഹിച്ചിരിക്കുക എന്നുള്ളതാണ് അധിക പേരും പറയുന്നത്. ഇനി അതല്ല, യേശുവിൻ്റെ പരിച്ഛേദന കർമ്മം നിർവഹിച്ചിരിക്കുന്ന യൗസേപ്പ് അല്ലെങ്കിൽ പോലും യൗസേപ്പിൻ്റെ കൈകളിലാണ് യേശു. അപ്പൻ്റെ കൈകളിൽ മകനെ പിടിച്ചുകൊണ്ടാണ് ഇന്നും ഒരു യഹൂദ കുഞ്ഞ് പരിച്ഛേദന കർമ്മത്തിന് വിധേയമാകുന്നത്. പരിച്ഛേദന കർമ്മം കഴിയുമ്പോൾ ഈ മകനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ അപ്പൻ പറയണം, ഇതാണ് ഇവൻ്റെ പേര്, ഇവൻ്റെ പേര് ഇനി മുതൽ ഇന്നതാണ് എന്ന് വിളിച്ചു പറയും. ഈ നിയോഗം അപ്പനാണ്. സഹോദരങ്ങളെ, യേശു ദൈവസുതനാണ്. പാപം ചെയ്തവനാണ് പരിച്ഛേദനത്തിന് വിധേയമാകേണ്ടത്. ദൈവത്തിന് വേണ്ടി പരിപൂർണമായി മാറ്റി നിർത്തപ്പെട്ടവൻ ദൈവസുതനായിരിക്കുന്ന യേശു പരിച്ഛേദന കർമ്മത്തിന് വിധേയപ്പെടുകയോ. യൗസേപ്പിന് വല്ലാതെ വേദന അനുഭവപ്പെടുന്നൊരു സമയമായിരുന്നു അത്. പൗലോസ് അപ്പോസ്തലൻ ഗലാത്യർക്ക് എഴുതിയ ലേഖനം 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കാലത്തിന്റെ സമ്പൂർണത വന്നപ്പോൾ അവൻ മനുഷ്യനായി അവതരിച്ചു, സ്ത്രീയിൽ നിന്ന് ഭൂമിയിൽ പിറന്നു, നിയമത്തിന് അധീനരായവരെ ഉദ്ധരിക്കാൻ അവൻ നിയമത്തിന് അധീനനായി. നിയമത്തിന് അധീനനാകുന്നതിൻ്റെ അടയാളമാണ് അവൻ അവൻ്റെ ശരീരത്തിൽ സ്വീകരിക്കേണ്ടി വന്ന പരിച്ഛേദനം. നാളുകൾ കഴിഞ്ഞപ്പോൾ ഇതാ പരിസേയനായിരുന്ന പൗലോസ് അപ്പസ്തോലൻ പറയുന്നുണ്ടല്ലോ, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാമത്തെ അധ്യായത്തിലാണ് നമ്മൾ വായിക്കുന്നത്, ഞാൻ പരിച്ഛേദനം ചെയ്യപ്പെട്ട ആളാണ്, ഹെബ്രായരിൽ നിന്ന് ജനിച്ച ഹെബ്രായൻ, എങ്കിലും സകലതും യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ജ്ഞാനം ഉന്നതമാകയാൽ ഉച്ഛിഷ്ടമായി കരുതുന്നു. സത്യത്തിൽ പരിച്ഛേദനം ഒരു അഭിമാനത്തിന്റെ അടയാളം കൂടിയാണ് ആയിട്ടാണ് കരുതിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇതാ യേശുവിൻ്റെ പരിച്ഛേദന കർമ്മം നിർവഹിക്കുന്ന നേരത്ത് യൗസേപ്പിൻ്റെ ഹൃദയം വല്ലാതെ തകർന്നു. ആ രക്തം ശരീരത്തിൽ വീഴുന്ന നേരത്ത് ജോസഫ് ചിന്തിച്ചത് ഇങ്ങനെയാണ്, വർഷങ്ങൾ കഴിയുമ്പോൾ കാൽവരി കുന്നിൽ ചൊരിയപ്പെടേണ്ട രക്തത്തിൻ്റെ ഒരു ഭാഗമാണ് ഇതാ ഈ ഛേദനകർമ്മത്തിലൂടെ ഈ മകൻ ഇപ്പോൾ തന്നെ ചിന്തുന്നത്. ഇവൻ ചിന്തേണ്ട ആവശ്യമില്ല. എന്നാൽ മാനവ രക്ഷയുടെ മുഴുവൻ കാരണമാകേണ്ടതിന് വേണ്ടി അവൻ തന്നെ തന്നെ നിയമത്തിന് അധീനനാക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ വിശ്വാസികളുടെ മാമോദീസയാണ് ഈ പരിച്ഛേദനമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ കൊളോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞത്, ഇതാ കൈകൾ കൊണ്ട് നടത്തപ്പെടുന്ന പരിച്ഛേദനമല്ല ഇത്, മറിച്ച് യേശുക്രിസ്തുവിൽ സ്വീകരിക്കുന്ന ജ്ഞാനസ്നാനമാണ് ഇത് എന്ന്. നമ്മളെല്ലാവരും പരിച്ഛേദനത്തിന് മാമോദീസായിലൂടെ വിധേയപ്പെടുകയാണ്. അങ്ങനെ യേശുക്രിസ്തുവിൽ നമ്മൾ മരിച്ച്, എല്ലാവരും പാപത്തിന് മരിച്ച് ഉത്ഥാനം ചെയ്യുന്നു. ജോസഫ് ഇങ്ങനെ പരിച്ഛേദന നിർവഹിച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ ഉയർത്തിപ്പിടിച്ചു. പിന്നെ അടുത്ത പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, കുഞ്ഞിൻ്റെ പേര് വിളിച്ചു പറയണം. അവൻ വിളിച്ചു പറഞ്ഞു, നിന്റെ പേര് യേശു എന്നാണ്, നിന്റെ പേര് യേശു എന്നാണ്. മകൻ പരിച്ഛേദന നിർവഹിക്കപ്പെട്ട സമയത്ത് അവൻ്റെ ഉള്ളിൽ അനുഭവപ്പെട്ട വേദന, ദാരിദ്ര്യത്തിൻ്റെ പുൽക്കൂട് നിർമ്മിച്ചപ്പോൾ അവൻ്റെ ഉള്ളിലുണ്ടായ വേദന, കഷ്ടനഷ്ടങ്ങളുടെ കാലത്തുണ്ടായ മുഴുവൻ വേദനകളും ആനന്ദത്തിന് വഴിമാറുന്നത് ഈ കുഞ്ഞിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ പേര് പറയുന്ന സമയത്താണ്. കാരണം സകല ജനതകളും ആവർത്തിക്കപ്പെടേണ്ട നാമമാണല്ലോ ഈ നാമം. നിന്റെ പേര് യേശു എന്നാകുന്നു. ഇതാ ബലിക്കുഞ്ഞാടായ യേശുവിന് പേര് നൽകിക്കൊണ്ട് യൗസേപ്പ്, ഞാനാണ് ഇവൻ്റെ നിയമപരമായ പിതാവെന്ന് പ്രഖ്യാപിക്കുക കൂടി ചെയ്യുകയാണ്.
പേര് നിർവഹിക്കാൻ നിയമപരമായിട്ടുള്ള പിതാവിന് മാത്രമേ കഴിയുകയുള്ളൂ. നയാമികമായി പിതാവായി യൗസേപ്പ് സ്വീകരിക്കപ്പെടുകയാണ് മുഴുവൻ സമൂഹത്തിലും. സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ നമ്മൾ ദൈവ ശുശ്രൂഷയിൽ പങ്കുകാരാകുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന വലിയൊരു കാര്യം ഇതായിരിക്കും: യൗസേപ്പിനോട്, മറിയത്തോട്, ഉണ്ണി യേശുവിനോട്, കർത്താവായ ഈശോയോട് അധികമായൊരു സ്നേഹം നമ്മളുടെ ഉള്ളിലെല്ലാം വ്യാപരിക്കാനായിട്ട് തുടങ്ങും. കാരണം നമ്മൾ ചിന്തിക്കാത്ത, നമ്മൾ കണ്ടിട്ടില്ലാത്ത എത്ര എത്ര വേദനകളിലൂടെയും വിപരീതമായ സാഹചര്യങ്ങളിലൂടെയുമാണ് യേശുവിൻ്റെ മാതാപിതാക്കൾ കടന്നുപോയത് എന്നുള്ള കാര്യം നമ്മൾ ധ്യാനിക്കുമ്പോൾ ഒരുപാട് യേശുവിനെ സ്നേഹിക്കാൻ, അവരുടെ മാതാപിതാക്കളെ സ്നേഹിക്കാൻ, ദൈവികമായ പുണ്യങ്ങൾ നമ്മളെ വളർത്തിയെടുക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. അവൻ്റെ വേദന സന്തോഷത്തിന് വഴിമാറി. ഈ ദിവസം നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ചും ഈശോയുടെ നാമത്തെ വെറുത്തുപേക്ഷിക്കുന്നവർ, പിശാചിൻ്റെ നാമത്തെ സ്നേഹിക്കാനും പിശാചിൻ്റെ പുറകെ പോകാനും ആഗ്രഹിക്കുന്ന മനുഷ്യരുണ്ട്. പിശാചിൻ്റെ നാമം ഒരുപാട് ഉയർത്തപ്പെടണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ബലികൾ അർപ്പിക്കുകയും ചെയ്യുന്ന മനുഷ്യർ ഭൂമിയിൽ ധാരാളം വർദ്ധിച്ചു വരുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇതാ ഇവൻ്റെ പേര് യേശുവെന്നാണ്. ആ നാമത്തിൻ്റെ ശക്തി ഈ ദിവസം ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മേൽ അധികമായിട്ട് അയക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് നമുക്ക് വിശുദ്ധ യൗസേപ്പിൻ്റെ മധ്യസ്ഥം തേടി കർത്താവിനെ നമുക്ക് ആരാധിക്കാം, നമുക്ക് മഹത്വപ്പെടുത്താം. ഓ ഈശോയെ, നിന്റെ നാമമാണല്ലോ മഹനീയമായ നാമം. സകലരും മുട്ടുകൾ മടക്കുന്ന നാമം നിന്റെ നാമമാണല്ലോ. എല്ലാവരും വിളിച്ചു പറയേണ്ട നാമം നിന്റെ നാമമാണല്ലോ. നിന്റെ നാമത്തിൻ്റെ ശക്തി ഞങ്ങൾക്കെല്ലാവർക്കും തരണമേ. യൗസേപ്പിനെ ഉച്ചരിച്ച ആ നാമം ഞങ്ങളെല്ലാവരും ഏറ്റുപറയട്ടെ. അവൻ്റെ പേര് യേശുവെന്നാണ്, അവൻ്റെ പേര് യേശുവെന്നാണ്. സെയിന്റ് ബെർണാഡ് പറയും, യേശുവെന്നാണ് അവൻ്റെ പേര് എന്ന് പറഞ്ഞ് ജോസഫ് പിന്നീട് അതൊരു ഗാനരൂപമാക്കി മാറ്റി. അവൻ്റെ പേര് യേശു, അവൻ്റെ പേര് യേശു, എൻ്റെ കുഞ്ഞിൻ്റെ പേര് യേശു, എൻ്റെ കുഞ്ഞിൻ്റെ പേര് യേശു. അവൻ ഭ്രാന്തനെ പോലെ അത് പറയാൻ തുടങ്ങി. ഈശോയെ, അങ്ങയുടെ നാമം എല്ലാവർക്കും ഹൃദയങ്ങളിൽ ഏറ്റുവാങ്ങുന്ന നാമമായി രൂപാന്തരപ്പെടട്ടെ. ഞങ്ങളുടെ തലമുറകൾക്ക് യേശുനാമം ഹൃദയത്തിലും അധരത്തിലും ഏറ്റുവാങ്ങാനുള്ള കൃപ നൽകണമേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായ യൗസേപ്പിതാവേ, അങ്ങേ സഹായം തേടി അങ്ങേ മധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരാളെപ്പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകൻ്റെ വളർത്തു പിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങയുടെ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ.
ദാവീദിൻ ഗോത്രജനേ, നിർമ്മലമേരീതൻ വല്ലഭനേ, യേശുവിൻ പാലകനേ, നിന്നെ കൈവണങ്ങുന്നു ഞങ്ങൾ. ദാവീദിൻ ഗോത്രജനേ, നിർമ്മലമേരീതൻ വല്ലഭനേ, യേശുവിൻ പാലകനേ, നിന്നെ കൈവണങ്ങുന്നു ഞങ്ങൾ. കർത്താവേ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവേ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. പരിശുദ്ധയാകും ദൈവമാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. പരിശുദ്ധനാകും മാർ യൗസേപ്പേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഞങ്ങൾക്കായി
പ്രാർത്ഥിക്കണേ.
പൂർവപിതാക്കന്മാരുടെ ദീപമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ദൈവപുത്രന്റെ പാലകതാതയ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
ശുദ്ധമറിയത്തിൻ കാവൽക്കാരാ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. തിരുക്കുടുംബത്തിൻ നാഥനാം താതാ,
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
ഏറ്റം നീതിമാനാം താതാ,
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
എത്രയും ശക്തനാം മാർയൗസേപ്പേ,
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
അനുസരണം ബലിയാക്കിയ താതാ,
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
ദാരിദ്ര്യത്തെ പുൽകിയ താതാ,
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
തൊഴിലാളികളുടെ മാതൃകയേ നീ,
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
കുടുംബങ്ങളുടെ പിതാമഹനേ നീ,
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
വേദനിക്കുന്നവർ തന്നെ താതാ,
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
ലോകപാപം ഹനിക്കും ദിവ്യമേഷമേ, പാപങ്ങൾ പൊറുക്കണമേ. ലോകപാപം ഹനിക്കും ദിവ്യമേഷമേ, പ്രാർത്ഥന കേൾക്കണമേ. ലോകപാപം ഹനിക്കും ദിവ്യമേഷമേ, ഞങ്ങളെ അനുഗ്രഹിക്കൂ. താതനും സുതനും പരിശുദ്ധാത്മനും സ്തുതിയുണ്ടായിടട്ടെ.
കർത്താവായ ഈശോയെ, അങ്ങയുടെ ഏറ്റവും പരിശുദ്ധയായ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതകളാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്കിടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
നിത്യസ്തുതിക്കേറ്റം യോഗ്യമാ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമേ. നിത്യസ്തുതിക്കേറ്റം യോഗ്യമാ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമേ. നിത്യസ്തുതിക്കേറ്റം യോഗ്യമാ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമേ. സ്തുതിയും പുകഴ്ചയുമേ.